വരും വരും വരും.
വളവന്നൂർ പഞ്ചായത്തിന്റെ മൂന്നാം വാർഡിന്റെ വികസനത്തിന്റെ ഒരു ഭാഗമായിട്ട് കുറേ കാലമായിട്ട് പൊടി പിടിച്ചിരുന്ന ഈ റോഡ് വളരെ ഭംഗിയായിട്ട് കോൺക്രീറ്റിന്റെ പണി കഴിയുകയും അത് ബഹുമാനപ്പെട്ട നമ്മളെ മെമ്പർ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ സന്നിധിയിൽ ഹാജരായിട്ടുള്ള എല്ലാവർക്കും അഭിവാദ്യം.
വളവന്നൂർ മൂന്നാം വാർഡിൽ ചാത്തേരി പള്ളിപ്പടി റോഡിന്റെ കോൺക്രീറ്റ് ഉദ്ഘാടനം കഴിഞ്ഞ് എല്ലാവരും റോഡ് സന്ദർശിക്കുകയാണ്. വാർഡ് മെമ്പറും മറ്റുള്ള അംഗങ്ങളൊക്കെ കൂടിയിട്ടാണ് റോഡ് സന്ദർശിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് കോൺക്രീറ്റ് ചെയ്ത് റെഡിയായിട്ടുണ്ട്. ഇന്ന് വാഹനങ്ങൾക്ക് പോകാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഉദ്ഘാടനം ചെയ്ത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്.
ആ, അതാ വരുന്നു വരുന്നു വരുന്നു. അവിടെ അവിടെ ഇവിടെ റോഡ് കാണാം.
പിന്നെ മറ്റേ റോഡൊന്നുമില്ല അങ്ങനെ.